ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കാന്നറിയോ? തികച്ചും അപ്രധാനമായ പല കാര്യങ്ങളിലൂടെയും നമ്മുടെ ജീവിതം അങ്ങോട്ട് മുന്നോട്ട് പോകും. ട്രേസി പറഞ്ഞിട്ടുണ്ട്, ഈറ്റ് that frog first എന്ന് പറഞ്ഞുള്ളൊരു പുസ്തകമുണ്ട്. ഒരാൾ ജീവൻ രക്ഷപ്പെടണമെങ്കിൽ ഓരോ ദിവസവും ഒരു തവളയെ തിന്നണം എന്നുള്ളതാണ്. പക്ഷേ ഇയാൾക്കിത് തിന്നാൻ ഭയങ്കര പേടിയുള്ളൊരാവശ്യമാണ്. ഈ ഒരു തവള പാർക്കിൻ്റെ മുമ്പിലിരുന്നുകൊണ്ട് ഞാൻ പറയാം, അദ്ദേഹം അതാണ് ആദ്യം അങ്ങോട്ട് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു ലൈഫ് സേവിങ് ടാസ്ക് അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എന്ത് ചെയ്യാൻ എളുപ്പമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റും ആയിട്ടുള്ള കാര്യം ഏതാണ്, ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ട കാര്യം ഏതാണ്, കാര്യമായാലും റിലേഷൻഷിപ്പ് ആയാലും അത് തീരുമാനിച്ച് അതിനനുസരിച്ച് ഒരു ആക്ഷൻ എടുക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നീട്ടിവെപ്പിൻ്റെയും മുഷിപ്പിൻ്റെയും ഒക്കെ അവസ്ഥകൾ ഇല്ലാതാക്കാൻ പറ്റും. ഒരു എയ്സൻ ഹോവർ മാട്രിക്സ് എന്ന് പറയും. നിങ്ങളൊരു കാര്യം ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു 4 ചതുരമുള്ള ഒരു ചതുരം വരയ്ക്കുക. അതിൻ്റെ മുകളിൽ എഴുതുക അർജൻറ്റ് ആൻഡ് not urgent, ഇപ്പുറത്ത് എഴുതുക no important and not important. എന്നിട്ട് നിങ്ങൾക്ക് not urgent but important ചെയ്യേണ്ട കാര്യങ്ങൾ അത് വേഗം അത് കൂടുതലായിട്ട് ചെയ്യാൻ നോക്കുക. കാരണം നിങ്ങൾക്ക് ചെയ്യൽ നിർബന്ധമാണ്, നല്ല അർജൻറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് സ്വസ്ഥതയോടെ അതങ്ങോട്ട് ഫുൾഫിൽ ചെയ്യാൻ പറ്റും. രണ്ടാമതായിട്ടൊരു കാര്യം ആ ചതുരത്തിൽ നിങ്ങൾക്ക് കിട്ടും, not urgent but not important. ഒരു അർജൻറ്റും ഇല്ല, ഇമ്പോർട്ടൻറ്റും ഇല്ല. വെറുതെ സമയം വേസ്റ്റാക്കുന്ന കാര്യങ്ങൾ. രാവിലെ തന്നെ എഴുന്നേറ്റ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ സ്ക്രോൾ ചെയ്തിരിക്കുക, ഒരു ഇമ്പോർട്ടൻറ്റും ഇല്ല, ഒരു അർജൻറ്റും ഇല്ല. നിങ്ങൾ ഓരോ കാര്യം ചെയ്യുമ്പം നിങ്ങൾ ചോദിക്കുക, ഈ ചതുരത്തിൽ എവിടെയാണ് നിങ്ങളിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി ഉള്ളത് എന്ന്. മൂന്നാമതൊന്ന് അർജൻറ്റ് ആൻഡ് ഇമ്പോർട്ടൻറ്റ്. അത് ചെയ്യൽ അർജൻറ്റാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അത് ചെയ്തില്ലേ നിങ്ങളുടെ ജീവിതം അൽക്കുലത്താവും. അത് വളരെ എമർജൻസി ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയി കാര്യം പെട്ടെന്ന് ചെയ്ത് തീർത്തില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം അങ്ങോട്ടേക്ക് ചെന്നെത്തുക. നാലാമതൊരു ക്വാർട്ടർ എന്ന് പറഞ്ഞാൽ not important but urgent. അത് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കുക, ഈ ചതുരത്തിൽ എവിടെയാണ് നിങ്ങളുടെ ജീവിതം കിടക്കുന്നത്. Okay, be healthy, bye.